ഇപ്പം ഏകദേശം കണ്ടോ രണ്ട് ലക്ഷത്തി ആയിരത്തി മൂന്ന് കിലോമീറ്ററിലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പം ഇനി നമ്മൾ അഥവാ മഞ്ഞ് മൂടിയ ടൈമിലൂടെയൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് യെല്ലോ ലൈറ്റ് ഉപയോഗിക്കാം. ഇനി വീണ്ടും ഓണായി കഴിഞ്ഞാൽ കണ്ടോ ഒരു വാം കളറാവും. വീണ്ടും ഓണാക്കി കഴിഞ്ഞാൽ വൈറ്റ് കളറാവും. എൻ്റെ മക്കളെ എന്താ റോഡ്, ഇതാണ് റോഡ്, അടിപൊളി റോഡ്. അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഇതാ പോണ ആള് ഇതാണ്ടോ. ഈ വണ്ടിൻ്റെ ഒരു സൗകര്യമാണ് ഇത്, ഫ്രിഡ്ജാണ് കണ്ടോ. അങ്ങനെ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ എന്നുള്ള ഫുഡാണ്. ഫുഡ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഗ്രാൻഡ് ഫുഡ്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി safari cars ഇറങ്ങാൻ പോവാണ്. നമ്മൾ ടീം മെമ്പേഴ്സ് ഫുൾ അവിടെ ഉണ്ട് നമ്മൾ യാത്ര ആക്കാൻ വേണ്ടിയിട്ട്. ഇത് സംഭവം പെട്ടെന്നുണ്ടായൊരു യാത്രയാണ്. അതായത് ആദ്യമായിട്ടാണ് ഇത്ര ലോങ് യാത്ര ഒറ്റക്ക് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടേ ഇനിയിപ്പോൾ നമ്മൾ യാത്രൻ്റെ ആരംഭഘട്ടമാണ്. അപ്പോൾ നമുക്ക് നേരെ പെട്രോൾ പമ്പ് പോയിട്ട് എണ്ണ അടിക്കാം. ഇത് സംഭവം എന്താ വെച്ചാൽ ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഇത്തരം വീഡിയോസ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ആരെങ്കിലും എപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യാണ്ടാവും, അപ്പോൾ ക്യാമറാമാൻ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മളൊപ്പം ഉണ്ടാവും. അപ്പോൾ ഇതിൽ കുറേ പേവുകളോ ക്ലാരിറ്റി കമ്മിയോ സൗണ്ടിന് മിസ്റ്റേക്കോ എന്തെങ്കിലും വന്നാലും നിങ്ങൾ ക്ഷമിക്കണം. ഇപ്പോൾ ഏകദേശം നാല് മണിയായി. നമ്മൾ പോണത് ബാംഗ്ലൂർ വഴിയാണ് പോണത്, ബാംഗ്ലൂർ ഹൈദരാബാദ് വഴിയാണ് പോണത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പോകുമ്പോൾ നമുക്ക് തൊപ്പക്കാട് വഴി പോകണം. തൊപ്പക്കാടിൽ പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ രാത്രി ഒൻപത് മണിയായാൽ കാട് ക്ലോസ് ചെയ്യും. അപ്പോൾ കാട് ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ അവിടെ എത്തണം. അപ്പോൾ നാല് മണി അഞ്ച് ആറ് ഏഴ് ഒരു മൂന്നര നാല് മണിക്കൂറിൻ്റെ യാത്ര ഉണ്ട് നമുക്ക് ഇവിടുന്ന് ഏകദേശം നിലമ്പൂർ ഗൂഡല്ലൂർ ഒക്കെ പറഞ്ഞ് തൊപ്പക്കാട് എത്തണമെങ്കിൽ. പിന്നെ ഇന്നത്തെ ഒരു പ്ലാൻ പറഞ്ഞാൽ ഒരു ലക്ഷ്യമല്ല, തീർച്ചയായിട്ടും എവിടെയാണോ എത്തുന്നത് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കാട് പാസ്സായി കഴിഞ്ഞാൽ മാക്സിമം ബാംഗ്ലൂർ ബാംഗ്ലൂർ കഴിഞ്ഞിട്ട് കുറച്ച് പോയിട്ട് ഹൈവേയിൽ നല്ല പമ്പൊക്കെ കാണുമ്പോൾ സൈഡാക്കി വണ്ടിയിൽ തന്നെ ഉറങ്ങാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇന്ന് രാത്രി കഴിക്കാനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ ഉമ്മ റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ നല്ല ബീഫ് ചിക്കൻ ഉണ്ട്, അതേപോലെ ചോറുണ്ട്. അപ്പോൾ അതൊക്കെ എവിടുന്നാണ് രാത്രി കഴിക്കുക കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ആ ടൈം ആകുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിലൂടെ മാക്സിമം നിങ്ങളിമാടെ ഉൾപ്പെടുത്താനുള്ളൊരു ശ്രമം നട. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിലെത്തി കേസ്. നമുക്ക് എണ്ണ അടിക്കാൻ നോക്കാം. എണ്ണ അടിച്ചിട്ട് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാം. അപ്പോൾ എത്ര ഫുൾ ടാങ്ക് എണ്ണ വരും നോക്കാം. ഫുൾ ടാങ്ക് അടിച്ചോളൂ, ഫുൾ ടാങ്ക് ഫുൾ ടാങ്ക്. ഇപ്പം ഏകദേശം കണ്ടോ രണ്ട് ലക്ഷത്തി ആയിരത്തി മൂന്ന് കിലോമീറ്ററിലാണ് വണ്ടി നിൽക്കുന്നത്. ഇപ്പം എണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ജസ്റ്റ് വണ്ടീൻ്റെ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി സൽമാനും അഫിയും ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് അല്ലേ. നമ്മളെ കരുവാരക്കുണ്ട് പമ്പിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണോ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേ ഈ ഒരു ആപ്പിൾ കാർപ്ലേയും അതേപോലെ ആൻഡ്രോയിഡും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്റ്റീരിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ ഈ ഒരു സെറ്റിൽ തന്നെ നമുക്ക് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. യൂട്യൂബ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അത് ഫുൾ ടൈം റെക്കോർഡിക്കലാണ് ഈ ക്യാമറ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് നമ്മളെ യൂട്യൂബ് ബ്ലോഗൊക്കെ എടുക്കാതുണ്ടോ. ഇത് ഫ്രണ്ട് ഭാഗത്തെ വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല ക്ലാരിറ്റിയിൽ തന്നെ കിട്ടും. ഇത് നമുക്ക് ഏത് രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ബാക്ക് സൈഡ് ഇതുണ്ടോ, സൈഡ് വ്യൂ എല്ലാം ഇതുണ്ടോ, വൈഡായിട്ട് നമുക്ക് ത്രീ ഡി വ്യൂ, എല്ലാ വ്യൂവും ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ക്യാമറയിൽ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു സെൽഫി വീഡിയോ. അതായത് ഒറ്റക്കായതുകൊണ്ടേ കുറേ എക്യുപ്മെൻറ്റ്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ചെറിയ സൗകര്യങ്ങൾ കാര്യങ്ങൾ ഒക്കെയാണ്. പിന്നെ ഇവിടെ നല്ല കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ യാത്രാ പ്ലാനുകളും യാത്രകളൊക്കെ. ഇതുണ്ട് ഇവിടെ ഗ്യാസ് അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. യാതൊരുവിധ തടസ്സമില്ല കേട്ടോ. കാരണം ലാൻഡ് ക്രൂയിസർ ഈ പ്രാഡോ ആയതുകൊണ്ടേ ഈ പ്രാഡോ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റും, എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ ഇത് ഫോർ വീൽ ഡ്രൈവ് വരുന്ന വണ്ടിയാണ്. ഇതുണ്ടോ, ഫോർ വീൽ ഡ്രൈവിൻ്റെ ഭാഗങ്ങളോടുണ്ട്. അതൊക്കെ നമ്മളെ യാത്രകളിലൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ആ മിററിൻ്റെ മേലത്തെ മിറർ ഉണ്ടോ, അതിപ്പോൾ നമ്മൾ പുതിയത് ഫിറ്റ് ചെയ്തതാണ്. അതിലും നല്ല വ്യൂ കിട്ടുന്നുണ്ട് കണ്ടോ. ആ റോട്ടിൽ പോണ നല്ല വ്യൂ, ആ റോഡിലൂടെ പോണ വണ്ടികളൊക്കെ വ്യൂ കിട്ടുന്നുണ്ട്. അതേപോലെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതേപോലെ ഇതിൽ കാണുന്ന ക്യാമറ ഫുൾ ടൈം ക്യാമറ റെക്കോർഡാണ് നമ്മൾ യാത്രയിലൊക്കെ. അതൊക്കെ ഈ പെൻ ഡ്രൈവിൽ പെൻ ഡ്രൈവിൽ റെക്കോർഡാവും. അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ അതാ ഡീസൽ കയറിക്കൊണ്ട് നിൽക്കണ, ഏകദേശം ഫുൾ ടാങ്കായി. ഇതാണ്ടോ ഫുൾ ടാങ്കിൻ്റെ അവിടെ എത്തി. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ട്രിപ്പ് ഒന്ന് സീറോ ആക്കാം. അതാണ്ടോ ഇവിടെ ട്രിപ്പിൻ്റെ ബട്ടൺ ഉണ്ട്. ഇതിൽ ഓഡോമീറ്റർ നമുക്ക് എന്ത് ചെയ്യാം, പ്രസ് ചെയ്ത് പിടിച്ചാൽ സീറോ ആയി. ഇത് ഇന്നലെ ഒന്ന് സീറോ ആക്കിയിരുന്നു, വീണ്ടും മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടി. അപ്പോൾ ഇനി നമ്മൾ എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട് എന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ അറിയാൻ പറ്റും. ജസ്റ്റ് നിങ്ങളെ വണ്ടിൻ്റെ ഔട്ട്ലുക്ക് ഒന്ന് കാണിക്കാട്ടോ. ഇതാണ് നമ്മളെ വണ്ടിൻ്റെ ലുക്ക്. ഇപ്പം ആ പേരൊക്കെ ഇപ്പം ആ പേരൊക്കെ എഴുതിയതുകൊണ്ടേ അടിപൊളിയായി. ഇതാണ്ടോ ടിപ്പു എന്നുള്ള പേര്, ടിപ്പു ടിപ്പു. അതേപോലെ ഫോഗ് ലാമ്പ് നമ്മൾ ചെയ്തതേ മൂന്ന് കളറിൽ നമുക്ക് ഈ ഫോഗ് ലാമ്പ് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത കളർ നിങ്ങളെ കാണിക്കാം. അതായത് മൂന്ന് കളറ് ഫോഗ് ലാമ്പ് നമുക്ക് ഇങ്ങനെ ഓഫാക്കി, ജസ്റ്റ് ഒന്ന് ഓഫാക്കി വീണ്ടും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കളറ് വീണ്ടും ചേഞ്ച് ആവും. ആ ഫോഗ് ലാമ്പ് ഒന്ന് മാറ്റി കാഫിയേ. ഇതാണ്ടോ. അപ്പം ഇനി നമ്മൾ അഥവാ മഞ്ഞ് മൂടിയ ടൈമിലൂടെയൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് യെല്ലോ ലൈറ്റ് ഉപയോഗിക്കാം. ഇനി വീണ്ടും ഓണായി കഴിഞ്ഞാൽ കണ്ടോ ഒരു വാം കളറാവും. വീണ്ടും ഓണാക്കി കഴിഞ്ഞാൽ വൈറ്റ് കളറാവും. അപ്പോൾ ആർക്കാർക്കും തടസ്സമില്ലാതെ നമുക്ക് ഉപയോഗിക്കാം, ആവശ്യം വരുന്ന സമയത്തും നമുക്ക് ഉപയോഗിക്കാം അല്ലേ അഫിയേ? എന്നാ പോട്ടെ, എന്നാ പോയി തരാം കേട്ടോ. അപ്പോൾ എണ്ണ അടിച്ചു എത്രക്കാ അടിച്ചേ? ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ, എഴുപത്തി അഞ്ച് ലിറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് എത്ര കിലോമീറ്റർ ഓടും, മൈലേജൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം എന്നാ പോയി വരാം. ഇതൊക്കെ പിന്നെ നമ്മളെ കൊയറ്റുകളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ പിന്നെ നമ്മളെ വാട്ടർ ബോട്ടിലുകൾ കാര്യങ്ങളൊക്കെ ഇതാണ്ടോ, സഫാരി കാർസിൻ്റെ തന്നെ വാട്ടർ ബോട്ടിൽ സംഭവങ്ങളൊക്കെ നമ്മളെത്തുന്നുണ്ട്. അതേപോലെ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട്. ഈ വണ്ടിൻ്റെ ഒരു സൗകര്യമാണ് ഇത്, ഫ്രിഡ്ജാണ് കണ്ടോ. ഈ ഫ്രിഡ്ജ് ഓണാക്കാനും കൂളാക്കാനും ഓഫാക്കാനൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് തണുപ്പിച്ച് ഉപയോഗിക്കാനും പറ്റും. എന്നാ പോയി തരാം, ടാറ്റാ, ബൈ ബൈ.
അങ്ങനെ നമ്മളെ നിലമ്പൂര് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഫുള്ള് റോഡ് പണി, അതായത് കാളികാവ് നിലമ്പൂർ റൂട്ട് എന്ന് പറയും. നമ്മൾ ഗൂഡല്ലൂർ പോകുമ്പോഴേ ഫുള്ള് റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതുണ്ടോ റോഡിന്റെ അവസ്ഥ. അപ്പൊ ഈ റോഡൊക്കെ ചാടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏത് റോഡ് എങ്ങനെ കട്ടർ ഏത് കുണ്ടും കുഴി കൊണ്ട കണ്ടാലും നമുക്ക് കോൺഫിഡൻ്റ് ആണ്. കാരണം നമ്മളെ അടുത്തുള്ള സാധനം നമ്മളെ മുതൽ Land Cruiser Prado. ഇവനെ കൊണ്ട് ഏത് കുണ്ടും കുഴിയും ഏത് മലയും കയറാന്നുള്ളൊരു കോൺഫിഡൻ്റ് എന്തുണ്ട് നമുക്കുണ്ട്. അതായത് ഫുള്ള് റോഡ് പണിയാ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ഇനി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ റെഡിയാവും. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ റെഡിയാവും. നല്ല പൊടിയുണ്ട് കേട്ടോ, റോഡിലൊക്കെ ഫുള്ള് പൊടി പടലങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ വന്ന് ചുരം കയറി തുടങ്ങി. വഴിക്കടവ് കഴിഞ്ഞ് ചുരം എൻട്രി ചെയ്തിട്ടുള്ളൂ. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മുന്നിൽ തന്നെ K S R T C. ഇവിടെ R T O check post ഉണ്ട്. R T O check post ഇവിടെയാണത്. R T O check post. ഈ കെ എസ് ആർ ടി ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്. ഒരാൾ കൈ കാണിച്ചു, K S R T C bus നിർത്തുന്നു. നമ്മൾ വല്ലേ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. അപ്പൊ നാടുകാണി ചുരമാണിത്, നാടുകാണി ചുരം. അപ്പൊ നിങ്ങൾ നാടുകാണി ചുരത്തിലെ കാഴ്ചകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഫോണ് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തുകൊണ്ട് ഇനി ക്ലാരിറ്റി കമ്മിയോ എന്തെങ്കിലുമൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നല്ല അടിപൊളി വളവാട്ടോ. അപ്പൊ നല്ല ഇങ്ങനെ സൂര്യൻ അസ്തമിക്കുന്ന സമയമായി, ഏകദേശം അഞ്ചു മണിയായി. ആ അസ്തമ സമയം നിങ്ങൾ കാണുന്നുണ്ട് തോന്നുന്നുണ്ട് ക്യാമറയില്. നല്ല അടിപൊളി റോഡാട്ടോ ചുരം, നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കയറിപ്പോയി. ഇനിയിപ്പോ നാടുകാണി കഴിഞ്ഞ് ഗൂഡല്ലൂർ കഴിഞ്ഞ് നമ്മൾ തൊപ്പക്കാട് പാസ്സായ പിന്നെ സമാധാനമായി. പിന്നെ യാതൊരുവിധ ചെക്ക് പോസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. സംഭവം ഞങ്ങള് ഇവിടെ ആന ഇറങ്ങുന്നതിന്റെ ബോർഡൊക്കെ ഉണ്ട്. ആന ഇറങ്ങുന്ന മേഖല എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചു. ആന കാണുകയാണെങ്കിൽ വീഡിയോയിൽ നിങ്ങളെയും കാണിക്കാം. ഈ നാടുകാണി ചുരത്തില് സംഭവം ആന ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും കൂടുതലായിട്ട് നമുക്ക് തൊപ്പക്കാട്ടിൽ എപ്പോഴും കാണലുണ്ട്. അപ്പൊ തൊപ്പക്കാട്ടിലൂടെ പാസ് ചെയ്യുമ്പോ തൊപ്പക്കാട്ടിൽ പിന്നെ ആനയും പുലിയും കടുവയും കാര്യങ്ങളും എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ആനയും കടുവയും പുലിയൊക്കെ ഉണ്ട്. പക്ഷെ കടുവനെയും ഇതിനൊന്നും ഞാൻ തൊപ്പക്കാട്ടിൽ നിന്ന് കണ്ടിട്ടില്ല. പക്ഷെ ആന, കരടി, മാന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ തൊപ്പക്കാട്ടിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മള് നാടുകാണി ടോളിലെത്തി. നാടുകാണി ടോള്
മുപ്പത് ചില്ലറല്ലേണ
ചില്ലറല്ല. ഓക്കെ, അപ്പൊ നാടുകാണിയിൽ മുപ്പത് രൂപ ടോള്.
മൂന്ന് ഇല്ല.
അപ്പൊ നമ്മള് നാടുകാണിന്ന് ഗൂഡല്ലൂര് പോണ വഴിയാട്ടോ. അടിപൊളി കാഴ്ചകളാണ് ഈ റോഡിന് പോകുമ്പോഴും. രണ്ട് ഭാഗം ചായത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വ്യൂ ആ. അതിലൂടെ നല്ല അടിപൊളി റോഡും.
അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടൗണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. തൊപ്പക്കാട്ടിക്കല്ലേ പിടുത്തത്തിലാണ്. ഗൂഡല്ലൂർ ടൗൺ കഴിഞ്ഞു. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഗൂഡല്ലൂർ ടൗണിലൊക്കെ. അപ്പൊ ഇനി നമ്മളിപ്പോ ഏകദേശം സിമ്പിളായിട്ട് രണ്ടര മണിക്കൂർ കൊണ്ട് കരുവാരകുണ്ടെന്ന് ഏകദേശം ഇവിടെ ഗൂഡല്ലൂർ എത്തിയപ്പോ നാല് മണി കഴിഞ്ഞിട്ടുണ്ട് ഞാൻ അവിടുന്ന് പോരുമ്പോ. ഇപ്പൊ ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് ഗൂഡല്ലൂർ എത്തി. ഇനി നമുക്ക് തൊപ്പക്കാട് പാസ് ചെയ്യണം. ഏകദേശം രാത്രിയായി. മൃഗങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ ഇല്ലേന്ന് അറിയില്ല, നോക്കാം നമുക്ക്.
ഹലോ
ലക്കിമാൻ പറയൂ.
അബ്ബ,
ആ
അബ്ബ ഇനി പോയിട്ട് എപ്പളാ വരിക?
അപ്പൊ എട്ട് ദിവസം അവിടെ, എട്ട് ദിവസം.
എട്ടോ.
ആ ഓയ് എന്താ?
അബ്ബ
ആ ആ അങ്ങനെ നമ്മള് തൊപ്പക്കാട് എൻട്രി ചെയ്യാൻ പോവാണ്. ഏകദേശം ബോർഡറിലെത്തി. അപ്പൊ ഇവിടെ കണ്ടങ്ങള് ഏകദേശം ഇവിടെ ബോർഡർ ആയതുകൊണ്ട് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. കാരണം രാത്രി ഒമ്പത് മണിക്ക് ശേഷം ഇവിടുന്ന് വാഹനങ്ങൾ അങ്ങോട്ട് വിടൂല, ബോർഡർ കടത്തി വിടൂല. അപ്പൊ എന്ത് ചെയ്യും, ആളുകളൊക്കെ ഇവിടെ ഇവിടെ റൂം എടുത്ത് നിൽക്കും. അതേപോലെ വണ്ടികൾ കടന്നുറങ്ങും. അപ്പൊ ഒരുപാട് ഷോപ്പുകൾക്കൊക്കെ കച്ചവടം കിട്ടും. അങ്ങനെ ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വരുന്നൊരു വാഗ്നർ നമുക്ക് നേരെ. അപ്പൊ നമ്മൾ ഇത് നേരെ കാണുന്നതാണ് എന്ത് entry, Mudumalai tiger reserve welcome എന്നൊക്കെ എഴുതിയ ഏരിയ ഉണ്ടല്ലേ നിങ്ങള്? അത് ഇപ്പൊ നമ്മള് കയറി. അപ്പൊ ഇവിടെ ആരും ചെക്ക് ചെയ്യാനൊന്നുമില്ല. കടുവന്റെ ഫോട്ടോ ഒക്കെ വെച്ചു കൊടു. നേരെ നമ്മളിനി കാട്ടിലോട്ട് കയറാൻ പോവാണ്. ഇനി ഇത് ഫുള്ള് കാടാണ്, ഫോറസ്റ്റ്. അതായത് ഈ കാട്ടിലാണ് എല്ലാ മൃഗങ്ങളും ഉള്ളത്. മൃഗങ്ങൾ പറഞ്ഞാൽ എല്ലാ മൃഗങ്ങളും ഉണ്ട്. ആന, കടുവ, പുലി, കരടി, മാനുകള്, ഇഷ്ടംപോലെ മൃഗങ്ങളിലെ കാടാണത്. നമ്മളെ വീരപ്പന്റെ കാട്, അതായത് ബന്ദിപ്പൂര് കാട്, തൊപ്പക്കാട് എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു ഭാഗമാണിത്. ഇതിങ്ങനെ പോയി മസിനഗുഡിക്ക് നമുക്ക് പോവാം, അതേപോലെ നമ്മളെ മൈസൂർ റൂട്ടിന് പോവാ. ഇതിലൊക്കെ ഈ റൂട്ടിലൊക്കെ അയ്യോ അടിപൊളി അടിപൊളി, കണ്ടോളി കണ്ടോളി ഗേസ് ഗേസ്, നടുവില് നോക്കി കാട്ടുപോത്ത് കാട്ടുപോത്ത് പോത്താണ് ഗേസാ പോണത്. അപ്പൊ നിങ്ങക്ക് ഭാഗ്യണ്ട്, ഇതാ പോണ ആള് ഇതാണോ. ഇതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മൃഗങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കരുതിക്കും തള്ളാണ്. പക്ഷെ തള്ളല്ല, കാട്ടിപ്പോത്താണ് ആ പോണ്. കണ്ടാ കാട്ടുപോത്തിനെ കണ്ടു. ഇനി നമുക്ക് വേറെ ആരെങ്കിലും കാണുമെന്ന് നമുക്ക് നോക്കാം. ഇതാ നിക്കണ് മാൻകുട്ടികള്, മാൻകുട്ടികള് കാണുന്നുണ്ടോ നിങ്ങള്? ഇതാണ്ടോ റോഡ് സൈഡിൽ മാന് നിക്കണ്, ആ പോണ്.
മാന് പിന്നെ ഈ കാട്ടില് പ്രശ്നമല്ല കേട്ടോ, ഇഷ്ടംപോലെ മാനുകളുണ്ട്. അതായത് മാൻ കൂട്ടങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു മാനിനെ കണ്ടത്, പക്ഷെ മാൻ കൂട്ടങ്ങൾ തന്നെ. അയ്യോ, ഒരു ഈക്കോ ആക്സിഡന്റ് ആയി കിടക്കണുണ്ടോ. പിന്നെ പ്രത്യേകിച്ച് അപകടങ്ങൾ നല്ലോണം നോക്കണം. കാരണം ഈ ഹമ്പുകൾ ഇട്ടിരിക്കണ എന്തിനാ വെച്ചാല് ഇതില് സ്പീഡിൽ പോയിട്ട് വല്ല മൃഗങ്ങളെ ആക്സിഡന്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയിലിടയിൽ ഹമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ലിമിറ്റഡ് സ്പീഡിൽ ഇതിൽ പോകാൻ പറ്റുള്ളൂ. അതേപോലെ പ്ലാസ്റ്റിക് കുപ്പി കാര്യങ്ങൾ അത്തരം സാധനങ്ങളൊന്നും കാട്ടിലിടരുത്. കാട്ടിനെ വൃത്തിയായി സൂക്ഷിക്കണം. പിന്നെ വേനൽക്കാലാണ്, കാട് ഉണങ്ങി കിടക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ തീ, അതേപോലെ നമ്മൾ വല്ല തീപ്പെട്ടി ഒരതിയിടുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാട് കത്തും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ അവിടെ ഇവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ ഈ കാട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നിങ്ങൾ അടിപൊളി റോഡാട്ടോ. ഈ റോഡ് കണ്ടോ നിങ്ങള്? റോഡ് റോഡ് അടിപൊളി റോഡ്, രണ്ട് ഭാഗവും കാട്, അയ്യവ വിശാലമായി. ഇപ്പൊ ഒരു വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ മാത്രം കാട്ടില്. അവിടുന്ന് ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്. ശരിക്കും ഒമ്പത് മണി കഴിഞ്ഞാല് ഇതാണ്ടോ ഹമ്പാണ് പ്രശ്നം. ഇടയിലിടയിൽ ഹമ്പ് ഉണ്ടാവും. ഇതില്ലെങ്കിലും പ്രശ്നം കേട്ടോ. കാരണം നമ്മൾ സ്പീഡിൽ പോകുമ്പോഴേ പെട്ടെന്ന് മൃഗങ്ങൾ എന്തെങ്കിലും ക്രോസ് ചെയ്താല് നമ്മൾ ബ്രേക്ക് ഔട്ടാൻ വിട്ടു പോയി കഴിഞ്ഞാൽ മൃഗങ്ങൾ അപകടങ്ങൾ സംഭവിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഗെയ്സ്, ആനേനെ കാണുന്ന ആന കണ്ടോ നിങ്ങള്? ആന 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 ആനക്കുട്ടന്മാര് ഇവിടെ ഉണ്ട്. ഇതാ ആന ആന. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എൻ്റർ ചെയ്ത് അങ്ങനെ നമ്മൾ വന്ന് ഇപ്പൊ ഏകദേശം ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേയിൽ കയറി. അതായത് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ. എൻ്റെ മക്കളെ എന്താ റോഡ്, ഇതാണ് റോഡ്, അടിപൊളി റോഡ്. എക്സ്പ്രസ് ഹൈവേയിൽ കയറി അടിച്ചു പൊളിച്ചു പോയോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു സ്ഥലത്ത് സൈഡാക്കിയിട്ട് ഫുഡ് കഴിക്കണം, അതൊക്കെയാണ് പരിപാടി. അടിപൊളി റോഡാട്ടോ. അപ്പൊ നമ്മൾ സ്ലോ ട്രാക്കിലാണ് പോണത്. മൂന്ന് ട്രാക്ക് ഉണ്ട്, അതായത് സ്പീഡ് ട്രാക്കും ഉണ്ട്. ഇനിയിപ്പോ എങ്ങനെ വേണ്ടവർക്കും പോവാം. ഈ ഒരു റോഡ് മേ ശ്രദ്ധിച്ചത്, ഈ റോട്ടിൽ എല്ലാവരും നിയമം കറക്റ്റ് പാലിക്കുന്നുണ്ട്. ലോറിക്കാരൊക്കെ അവനവൻ്റെതായ ട്രാക്കിൽ തന്നെ പോണ്. അപ്പൊ ആ ബസ് കണ്ടോ, നല്ല സ്പീഡ് പോണോണ്ട് ഓല് സ്പീഡ് ട്രാക്കിൽ പോകുന്നുണ്ട്. സ്ലോ ട്രാക്കിൽ തന്നെയാണ് ലോറിക്കാരൊക്കെ പോണത്. ആരും എവിടെയും ഒരു ശല്യമല്ല. അപ്പൊ അടിപൊളിയായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മള് ബാംഗ്ലൂർ എത്താറായി. ഇനി ഏകദേശം ഒരു ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ നമ്മള് ബാംഗ്ലൂർ എത്തും. അങ്ങനെ നമ്മള് എക്സ്പ്രസ് ഹൈവേയിലുള്ള ടോൾ പ്ലാസ കഴിഞ്ഞ ഉടനെ നമ്മളൊന്ന് സൈഡാക്കി. ഇതാണ്ടോ, നമ്മൾ നല്ല ഫോൾഡബിൾ ചെയറൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഈ ചെയറൊക്കെ നമുക്ക് ഇവിടെ റെഡിയാക്കി ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഉമ്മ നല്ല അടിപൊളി ഫുഡ് പാർസലാക്കി തന്നിരുന്നു. അപ്പോൾ ഇതിലെന്തൊക്കെ നോക്കാം നമുക്ക്. ഇതിൽ ഇത് വെണ്ടക്കൊപ്പേരി, പയറ്, പിന്നെ നോക്കട്ടെ. അങ്ങനെ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ എന്നുള്ള ഫുഡാണ്. ഫുഡ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഗ്രാൻഡ് ഫുഡ്. തേങ്ങാ ചമ്മന്തി, ബീഫ് പൊരിച്ചത്, ചിക്കൻ, അതേപോലെ പയറുപ്പേരി, വെണ്ടക്ക ഉപ്പേരി, എല്ലാ സംഭവങ്ങളും ഇതേപോലെ പാർസലാക്കി ഉമ്മ റെഡിയാക്കി തന്നെ. ഇത് ബീഫാണ്, ഇത് തേങ്ങാ ചമ്മന്തി. ഇത് കുറേ തേങ്ങാ ചമ്മന്തിയൊക്കെ കുറേ ദിവസം നിൽക്കും. ഇനി അച്ചാറ് വേറെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ് ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേയിൽ. സംഭവേ നല്ല രസമുണ്ട്. വണ്ടി അവിടെ സൈഡാക്കി കസാല ഇട്ടു, ഇരുന്നു, ഫുഡൊക്കെ എടുത്തു. എല്ലാ ഐറ്റംസും ഫുഡും ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫും ചിക്കനൊക്കെ വായൻ്റെ പൊഴിഞ്ഞിട്ടേ അടിപൊളി അടിപൊളി. ആള് റെഡിയിൽ നിൽക്കുക. രണ്ട് ചിക്കൻ പീസ് കൊടുത്തപ്പത്തിന് കാവലുണ്ടോ? എത്രങ്ങാനും നേരമായി ആളവിടെ ഇരിക്കണ്, പോണില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ യാത്രാ വിശേഷങ്ങള്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ നേരെ വണ്ടി സൈഡാക്കി വണ്ടി തന്നെ ഉറങ്ങി. ആ വിശേഷങ്ങളും നമ്മുടെ ബാക്കി യാത്രാ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.